ഹായ് ഫ്രണ്ട്സ്, ദാ നമ്മുടെ ഒരു ആഫ്രിക്കൻ ലവ് ബേർഡ് ദാ നമ്മൾ കുളിക്കാൻ വെച്ച് കൊടുത്ത ടബിൽ വീണ് മരിച്ചു പോയെന്നുള്ളത്. അപ്പോൾ സാധാരണഗതിയിൽ ഈ ടബ് ഞാൻ വെച്ചു കൊടുക്കാറുള്ളതാണ്. ഈ ടബിനകത്ത് കുഞ്ഞുങ്ങളായാലും പോലും ഇവരങ്ങനൊന്നും മരിക്കാറൊന്നുമില്ല. കൂടാതെ തന്നെ ഈ ടബിന്റെ ആഴം എന്ന് പറയുന്നത് ഇത്ര അതിന്റെ ആഴമാണ്, ഏകദേശം ഒരു ഒന്നര ഇഞ്ച് ആഴമേ ഈ വെള്ളത്തിനുള്ളൂ എന്നുള്ളല്ലേ. അപ്പോൾ അങ്ങനെ വീണാലും ശരി ഇയാളിങ്ങനെ ഈ വെള്ളത്തിന് മരിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഇയാൾ മരിക്കാനായിട്ടൊരു കാരണമുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളുടെ ബുദ്ധിക്ക് അല്പം ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളെ പോലെ തന്നെ മറ്റൊരാളും ഉണ്ടായിരുന്നു, രണ്ട് കുഞ്ഞുങ്ങളാണ് ഉണ്ടായിരുന്നത്. അയാളും ഇപ്പോൾ എന്റെ വശം എന്റെ കൈവശമില്ല, അയാളും മരിച്ചുണ്ട്. അത് അയാൾ വേറൊരു സന്ദർഭത്തിലാണ് മരിച്ചത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ബുദ്ധിക്ക് ചെറിയൊരു കുറവുണ്ടായിരുന്നു പറഞ്ഞല്ലേ. അതായത് നമ്മൾ മനുഷ്യന്മാര് പോലെ തന്നെ പക്ഷികൾക്ക് സാധാരണഗതിയിൽ ബുദ്ധിയിൽ ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാവാറുണ്ടെന്നല്ലേ. പക്ഷെ നമ്മൾ പ്രകൃതിയിൽ ജീവിക്കുന്ന പക്ഷികളൊക്കെ നമ്മൾ ബുദ്ധി അങ്ങനെ ബുദ്ധിക്കുറവുള്ള പിള്ളേ അങ്ങനെ പക്ഷികൾ നമ്മൾ സാധാരണ നോർമലി കാണാറില്ല. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവര് പ്രകൃതിയിൽ ജീവിക്കുന്ന സമയത്ത് ഇവരെ ഇരയാക്കുന്ന മറ്റ് ജീവികളുണ്ട്. അപ്പൊ അവരുടെ ആ ഇരയായിട്ട് മാറുന്നതിന്റെ പേരിലാണ് നമ്മൾ പ്രകൃതിയിൽ അത്തരത്തിലുള്ള ജീവികളൊന്നും കാണാത്തത്. അപ്പൊ നമ്മൾ സാധാരണഗതിയിൽ കൂട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള ഇത് കാണാറ്, നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കാറുണ്ട്. അതേപോലെ തന്നെ ഞാനും ട്രീറ്റ്മെന്റ് എടുത്തിരുന്നു. ഇവരാ ഇവർക്ക് ഒട്ടും തന്നെ ഇപ്പൊ ഞാൻ ഈ കാണിക്കുന്ന വിഷ്വൽസ് ഒക്കെ തന്നെ അവരുടെ വിഷ്വൽസ് ഇല്ലാത്തതിന്റെ പേരിലാണ് ഞാനിപ്പോ ഇത് കാണിക്കുന്നത്. അപ്പൊ ഞാനും ഇതുപോലെ തന്നെ അവരെ ട്രീറ്റ്മെന്റ് എടുത്തിരുന്നു. ഒട്ടും ബുദ്ധിയില്ലാത്ത രീതിയിലായിരുന്നു അവർ നമ്മളോട് പെരുമാറുന്നത്. കാരണം ഞാൻ ഈ കൂട്ടിൽ വന്നു കഴിഞ്ഞാൽ അവര് നമ്മളോട് യാതൊരുവിധ പിണക്കമോ ഇതൊന്നും കാണിക്കില്ല. അവരെന്തോ നമ്മളെ ഇണങ്ങിയ പോലെ അവർ നമ്മളോട് പെരുമാറുന്നല്ലേ. അതെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് അത് അവർക്ക് സാധാരണ രീതിയിൽ നോർമലി ബുദ്ധിയില്ലാത്തതിന്റെ പേരിലായിരുന്നു. കൂടാതെ തന്നെ ഞാൻ അവരെ ഈ ടൈലിലൊക്കെ പുറത്തൊക്കെ അഴിച്ചിട്ട് നടത്തുമായിരുന്നു. പുറത്ത് ഈ കൂടിന് പുറത്ത് അഴിച്ചിട്ട് നടത്തുമായിരുന്നു. അപ്പൊ അവർ സാധാരണ ഈ പുല്ലിലൊക്കെ ഓടി നടന്നിട്ട് കളിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ ഇവര് സാധാരണ അങ്ങനെ പറന്നു പോവില്ല. പറന്നു പോകാനുള്ളൊരു ഒരു അറിവ്, പറക്കണമെന്നുള്ളൊരു അറി അറിവ് അവർക്കില്ല എന്ന് പറഞ്ഞാല്. ഞാനിങ്ങനെ മരുന്നൊക്കെ കൊടുത്ത് ഡോക്ടറുടെ ഉപദേശപ്രകാരം മരുന്നൊക്കെ കൊടുത്ത് ഇവര് കുറച്ച് കുറച്ചൊക്കെ ബുദ്ധിയൊക്കെ വെച്ച് തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ അവർക്ക് പറക്കാനുള്ള ചെറിയ കപ്പാസിറ്റി ഒക്കെ വന്നു തുടങ്ങി എന്നാല്. പക്ഷേ എങ്കിൽ കൂടി ഞാനങ്ങനെ വളരെ ദൂരം പറന്നു എന്ന് കരുതിയില്ല. അതുകൊണ്ട് തന്നെ ഇയാളുടെ തന്നെ കൂടെ ഉണ്ടായിരുന്ന മറ്റുള്ള ഇയാൾ കുറച്ചുകൂടി മൂത്തൊരാള് കൂടെ ഉണ്ടായിരുന്ന ആളെ നമ്മൾ പുറത്തിരുത്തി മരുന്ന് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. മരുന്ന് കൊടുത്തോണ്ടിരിക്കണ്ടെങ്കിൽ അയാള് ചുമ്മാ അങ്ങോട്ട് മേളിലേക്ക് പെട്ടെന്ന് അങ്ങോട്ട് പറന്നുപോയി. നമുക്ക് കിട്ടാൻ പറ്റാത്ത അവസ്ഥയിലോട്ടായി. അപ്പൊ അയാളെ അടുത്തുള്ള തന്നെ ഒരു പരുന്ത് ഒന്ന് റാഞ്ചിക്കൊണ്ടുപോയി. അയാളുടെ ജീവിതം ജീവൻ നമ്മൾക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളത് നമ്മുടെ കയ്യിൽ നിന്ന് പോയാൽ പോയി. പിന്നെ ഇയാളെ ഞാൻ വളരെ കെയർഫുൾ ആയിട്ട് നോക്കിയെടുത്തോണ്ടിരിക്കുകയായിരുന്നല്ലോ, നോക്കി വളർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും ഞാൻ കരുതിയില്ല ഇയാളിങ്ങനെ വെള്ളത്തിൽ വീണ് മരിച്ചു എന്ന് ഞാൻ കരുതിയില്ല എന്നുള്ളത്.
പക്ഷെ നിർഭാഗ്യവശാൽ ഇയാള് വെള്ളത്തിൽ വീണ് മരിച്ചു പോയെന്നുള്ളത്. അപ്പൊ ഇതിന് എന്താണ് കാരണം എന്ന് വെച്ചാൽ, അതായത് ഇത്തരത്തില് ബുദ്ധിക്ക് അത്ര ഒരു എന്താ പറഞ്ഞ ഒരു ഒരു കുറവ് വരുന്ന കാരണം വെച്ചാൽ, ചിലത് ഡോക്ടർ പറഞ്ഞ ജനറ്റിക് ഡിസോർഡർ എന്തെങ്കിലും ഉണ്ടാവാം, അത് കൂടാതെ ചിലപ്പോൾ വിറ്റാമിൻസിന്റെ എന്തെങ്കിലും കുറവുകൾ ഉണ്ടാവാം എന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. അപ്പം കുറച്ചു കാലം ഒരു ഇവര് ഈ കുഞ്ഞുങ്ങൾ ഈ ബ്രീഡിംഗ് കേജിൽ ഉണ്ടായതിനു ശേഷം ഞാൻ കുറച്ചു കാലം ഇവരെ നോക്കാൻ ഞാനായിട്ട് നോക്കുന്നതിന് ചെറിയൊരു ശ്രദ്ധക്കുറവ് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ പേരിൽ തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടായിട്ടുള്ളത് അവരുടെ വിറ്റാമിന്റെ ഭക്ഷണത്തിന്റെ കുറവുള്ള പ്രശ്നം കൊണ്ടായിരിക്കുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ രീതിയിലുള്ള ഇവർക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇതാണ് ഇവരുടെ ബ്രീഡിംഗ് ബോക്സ്. നമ്മൾ ഈ ബ്രീഡിംഗ് ബോക്സ് നേരെ താഴത്താക്കി വെച്ചേക്കാണ്. കാരണം വെച്ചാൽ ഇവന്മാര് കൂട്ടിൽ കയറാനായിട്ട് അവർക്ക് അത്ര പരിചയം പോരാൻ അറിയില്ലായിരുന്നു കൂട് എങ്ങനെ കയറും എന്നുള്ളത്. ഒരാൾക്ക് മാത്രം, ഈ മരിച്ചുപോയ ആൾക്ക് മാത്രം എങ്ങനെ കയറും എന്നുള്ളത് അറിയില്ലായിരുന്നു. ഇതിന് മൂത്ത ആൾക്ക് മാത്രം കുറച്ചും കൂടി ബുദ്ധിക്കൊരല്പം ഇതുണ്ടായിരുന്നത്. അപ്പൊ അതിന് അയാൾ കയറും, പക്ഷെ ഇയാൾ ഒട്ടും തന്നെ ഈ കൂട്ടിൽ കയറുമായിരുന്നില്ല. അയാ ഇയാൾ കിടന്നിരുന്ന സ്ഥലം എന്ന് പറഞ്ഞത് ഈ കൂടിന്റെ മൂലക്കലാണ് രാത്രിയൊക്കെ വന്ന് ഉം ഉറങ്ങിയിരുന്നത്, ഫുള്ളായിട്ട് ഉറങ്ങിയിരുന്നത്. അപ്പൊ ഇവിടെ ഇഷ്ടംപോലെ പുളിയുറുമ്പൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ എങ്കിൽ കൂടി പുളിയുറുമ്പുകളൊക്കെ ഒന്നും ഇയാൾ ഒരിക്കൽ പോലും ആക്രമിച്ചില്ല. അതിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോ നിങ്ങളോട് ഇതിപ്പോ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ ബ്രീഡേഴ്സോ കാര്യങ്ങളോ ഇത്തരത്തിലുള്ള ഇവർക്ക് പറ്റുന്ന മണ്ടത്തരങ്ങളൊന്നും സാധാരണഗതിയിൽ ഇത്ര ഓപ്പണായിട്ട് ഷെയർ ചെയ്യാറില്ല. കാരണം അത് അവരുടെ ഇതിനെയൊക്കെ ബാധിക്കുന്നിട്ട് അങ്ങനെ ഷെയർ ചെയ്യാറില്ല. പക്ഷെ ഞാനിവിടെ എനിക്ക് പറ്റുന്ന മണ്ടത്തരങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യും. കാരണം നമ്മുടെ ഒരു ഈ അനുഭവ സമ്പത്ത്, നമ്മ ചെയ്യുന്ന ഓരോ മണ്ടത്തരങ്ങൾ, നമ്മളുണ്ടാക്കിയെടുക്കുന്ന ഓരോ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അറിവില്ലായ്മ മറ്റുള്ളവർക്ക് പാഠമാവട്ടെ, ഇത് കാണുന്ന മറ്റുള്ളവർക്ക് പാഠമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിതൊക്കെ ഇതുപോലെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോ നിങ്ങളായാലും പക്ഷികളെയൊക്കെ വളർത്തുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ അയക്കാനുണ്ടെങ്കിൽ, ബ്രീഡിംഗ് ബോക്സിൽ കുഞ്ഞുങ്ങളൊക്കെ അയക്കാനുണ്ടെങ്കിൽ അവർക്ക് നല്ല ഭക്ഷണവും എല്ലാം വളരെ കെയറിങ്, അതായത് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ്, ഓരോ ദിവസം മറ്റു വ്യത്യസ്തങ്ങളായ ഫുഡുകളെ കൊടുക്കാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇത്തരത്തിലുള്ള വിറ്റാമിൻസിന്റെ കുറവ്, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതേപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്തായാലും നിങ്ങൾക്ക് ഇതൊരു അറിവായെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഇത്തരത്തിലുള്ള അറിവുകളൊക്കെ കിട്ടാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത്. സോറി, ഈ വീഡിയോ ലൈക്ക് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. കാരണം ഇത് അത്ര ഒരു ലൈക്ക് ചെയ്യാൻ പറ്റിയ സന്തോഷകരമായ ഒരു കാര്യമല്ല. തീർച്ചയായിട്ടും ഞാൻ വളരെ ഓമനിച്ച് വളരെ കൊഞ്ചിച്ച് വളർത്തുന്ന പിള്ളേരാണത്. കാരണം പറഞ്ഞാൽ ഇവരെനിക്ക് അത്രയും പ്രിയപ്പെട്ടവരാണ്. നമ്മൾ ഇണങ്ങിയ പോലെ തന്നെ ഇവർ നമ്മുടെ മേത്ത് വന്ന് ഓടിക്കളിക്കുകയും ചാടിക്കളിക്കുകയും കയറി ഇരിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ എന്നെ ഞങ്ങളുടെ പിള്ളേർക്കും വളരെ വളരെ ഇഷ്ടമുള്ള കുഞ്ഞുങ്ങളായിരുന്നു. പക്ഷെ ഇത് ഭയങ്കര സങ്കടകരമായ ഒരു കാര്യമാണ് നമുക്ക് സംഭവിച്ചുള്ളത്. ഓക്കെ, മറ്റു വീഡിയോയുമായി പിന്നീട് വരാം. Okay, bye.